നമസ്കാരം. malayalam cinema ഇന്ത്യൻ സിനിമകൾക്ക് മുമ്പിൽ ഞെളിഞ്ഞു നിന്നിരുന്നത് അതിൻ്റെ സാമ്പത്തിക വിജയം കൊണ്ടായിരുന്നില്ല, നേരെ മറിച്ച് അതിൻ്റെ കലാമൂല്യം കൊണ്ടും ദേശീയ പ്രസക്തി കൊണ്ടുമാണ്. പരമ്പരാഗതമായി സിനിമാ അവാർഡുകളൊക്കെ വരുമ്പോൾ malayalam cinema യ്ക്ക് ധാരാളം പുരസ്കാരങ്ങൾ കിട്ടിയിരുന്നത് അതിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ്. എന്നാൽ Cinema എന്ന വ്യവസായത്തിൽ എക്കാലത്തും malayalam ഒരു പരാജയമായിരുന്നു. ഇന്ത്യൻ സിനിമാ വ്യവസായത്തിൽ ഏറ്റവും താഴെ അഞ്ചോ ആറോ ശതമാനം വരുമാനത്തിൽ ഒതുങ്ങി നിൽക്കുകയായിരുന്നു malayalam cinema. എക്കാലത്തും ഇന്ത്യൻ സിനിമയെ നിയന്ത്രിച്ചിരുന്നത് ബോളിവുഡാണ്. ഹിന്ദി എന്നത് എല്ലാവരുടെയും ഭാഷയായതുകൊണ്ട് അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. എന്നാൽ പിന്നീട് തമിഴും തെലുങ്കുമൊക്കെ ഉയർന്നു വന്നു. ഹിന്ദിക്ക് ശേഷം തമിഴും, അതിനുശേഷം തെലുങ്കും, അതിനുശേഷം കന്നഡയും, അതിനുശേഷം malayalam വും എന്നതായിരുന്നു അവസ്ഥ. ബാക്കി സിനിമകളൊക്കെ നാമമാത്രമാണ്. അത്രമാത്രം ഹിന്ദി ഹൈജാക്ക് ചെയ്തിരുന്ന കാലമാണ് ഇന്ത്യൻ സിനിമാ ചരിത്രം പറയുന്നത്. എന്നാൽ ദക്ഷിണേന്ത്യൻ സിനിമാ വ്യവസായം പടിപടിയായി വളർന്നു വന്നു. അതിന് നേതൃത്വം കൊടുത്തത് തെലുങ്കും തമിഴും കന്നഡയുമായിരുന്നു. ഒരരികു പറ്റി അവർക്ക് താഴെ malayalam വും ഉണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇന്ത്യൻ സിനിമാ വിപണിയുടെ കേവലം മുപ്പത്തിമൂന്ന് ശതമാനമായി ബോളിവുഡ് Cinema ഒതുങ്ങിപ്പോകുന്നു. ഇരുപത് ശതമാനം വരുമാനവും തെലുങ്ക് സിനിമയിൽ നിന്നായിരുന്നു. പതിനൊന്ന് ശതമാനം തമിഴിൽ നിന്നും, എട്ട് ശതമാനം കന്നഡയിൽ നിന്നും, ആറ് ശതമാനം malayalam ത്തിൽ നിന്നുമായിരുന്നു. അങ്ങനെ ദക്ഷിണേന്ത്യൻ സിനിമയുടെ ആകെ വാണിജ്യം ബോളിവുഡ് സിനിമയെ മറികടക്കുന്ന ഒരു വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നും അത് തുടർന്നു. tamil cinema ഇൻഡസ്ട്രിയുടെ സ്വാധീനം പണ്ട് മുതലേ ഉള്ളതാണെങ്കിൽ തെലുങ്ക് ഒരു അത്ഭുതമായി പിന്നീട് വളർന്നു വന്നതാണ്. അവിടെയൊന്നും നിലം തൊടാൻ കഴിയാതെ അഞ്ച് ശതമാനം ആറ് ശതമാനം എന്ന അവസ്ഥയിൽ malayalam cinema യും മുമ്പോട്ട് പോയി. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ malayalam ത്തിൽ ആദ്യമായി ചില അത്ഭുതങ്ങൾ നടന്നു. ഏതാണ്ട് അഞ്ഞൂറ് കോടിയിലധികം രൂപയാണ് പ്രധാനപ്പെട്ട ചില malayalam സിനിമകളുടെ വിറ്റുവരവായി രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മാറിയത്. രണ്ടായിരത്തി പതിനെട്ട് എന്ന സിനിമയായിരുന്നു അതിന് നേതൃത്വം കൊടുത്തത്. രോമാഞ്ചം എന്ന ന്യൂ ജനറേഷൻ Cinema അത്ഭുതകരമായ മുന്നേറ്റം നടത്തി. ആർ ഡി എക്സും കണ്ണൂർ സ്ക്വാഡും മുതൽ മോഹൻലാലിൻ്റെ അവസാനമിറങ്ങിയ നേര് വരെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനെ സമ്പന്നമാക്കി. അങ്ങനെയാണ് ഏതാണ്ട് അഞ്ഞൂറ് കോടിയിലധികം രൂപയോടെ malayalam cinema ആദ്യമായി നട്ടെല്ലുയർത്തി നിന്നത്.
എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ malayalam cinema ഇന്ത്യൻ സിനിമയിലെ അത്ഭുതമായി മാറിയിരിക്കുന്നു. നാലു മാസം പിന്നിട്ടപ്പോൾ malayalam cinema ആകെ ഈ വർഷം കളക്ട് ചെയ്ത തുക ആയിരം കോടി പിന്നിട്ടിരിക്കുന്നു. മലയാള സിനിമയ്ക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്ന ഒന്നല്ല ഈ അസാധാരണമായ നേട്ടം. രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ തുടക്കം മുതൽ മലയാള സിനിമയിൽ തുടർച്ചയായ ഹിറ്റുകളുണ്ടാവുന്നു. മോഹൻലാലും മമ്മൂട്ടിയും പൃഥ്വിരാജും അടങ്ങുന്ന ഒന്നാം നിര സിനിമാ താരങ്ങളുടെ സിനിമ മാത്രമല്ല, ന്യൂ ജനറേഷൻ സിനിമകളും malayalam എന്ന മാർക്കറ്റിനപ്പുറത്തേക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നു എന്നതാണ് ഈ അസാധാരണ നേട്ടത്തിൻ്റെ യഥാർത്ഥ കാരണം. വാസ്തവത്തിൽ വൈക്കം മുഹമ്മദ് ബഷീറും സക്കറിയായും എം ടി വാസുദേവൻ നായരുമൊക്കെ മലയാള സാഹിത്യത്തിൻ്റെ ആണിക്കല്ലായി തുടരുമ്പോഴും അവർ മലയാളികളായതുകൊണ്ട് മാത്രമാണ് ഇവിടെ പരിമിതിപ്പെട്ടു പോയത്. അവരുടെ മാതൃഭാഷ ഇംഗ്ലീഷായിരുന്നെങ്കിൽ ലോകം അറിയപ്പെടുന്ന എഴുത്തുകാരായി മാറുമായിരുന്നു. അതാണ് ഈ ഭാഷയുടെ പരിമിതി. ഇന്ത്യക്കാരെ പോലും സ്വാധീനിക്കാൻ കഴിയാതെ പോകുന്നു ഈ ഭാഷയ്ക്ക്. എന്നാൽ malayalam cinema ചില തന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഭാഷയുടെ പരിമിതികളെ മറികടക്കാൻ ശ്രമിക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ കാണുന്നത്. തമിഴ്നാടും ആന്ധ്രാപ്രദേശും തെലുങ്കാനയും ഒക്കെ ഉൾപ്പെട്ട ദേശങ്ങളിലെ സാന്നിധ്യവും ഭാഷയില്ലാതെ തന്നെ മനസ്സിലാക്കാൻ കഴിയുന്ന സീനുകളുമൊക്കെ ചേർത്ത് ഒരു പാൻ ഇന്ത്യ സിനിമയുടെ സ്വഭാവത്തിലേക്ക് malayalam cinema മാറുകയാണ്. മലയാളികൾ tamil cinema ഇഷ്ടപ്പെടുന്നത് പോലെ തമിഴന്മാർ മലയാള സിനിമയും ഇഷ്ടപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു. അതൊരു മലയാള സിനിമയാണ് എന്ന് ആർക്കും തോന്നാത്ത അന്തരീക്ഷം സൃഷ്ടിക്കാൻ ഈ സിനിമയുടെ അണിയറ പ്രവർത്തകർക്ക് കഴിയുന്നു. അതിന് തുടക്കമിട്ടത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇറങ്ങിയ Manjummel Boys. മലയാള സിനിമയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ റെക്കോർഡ് കളക്ഷനോടെയാണ് Manjummel Boys മുമ്പോട്ട് പോയത്. ഇരുന്നൂറ്റി അൻപത് കോടിയിലധികം രൂപയാണ് താരങ്ങളാരുമില്ലാത്ത ആ സാധാരണ സിനിമ കൊയ്തെടുത്തത്. ഈ സിനിമ ഇറങ്ങി ഏതാണ്ട് ഒരു മാസത്തിന് ശേഷം ഇറങ്ങിയ ആവേശമെന്ന ഫഹദ് ഫാസിലിൻ്റെ സിനിമ, അതും ഏതാണ്ട് നൂറ്റി തൊണ്ണൂറ് കോടി കടന്നിരിക്കുന്നു. ആവേശം തിയേറ്ററുകളിൽ നിന്ന് തന്നെ ഇരുന്നൂറ് കോടി ശേഖരിക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഏറെ കൊട്ടിഘോഷിക്കപ്പെട്ട, ഏറെ ഹൈപ്പ് കൊടുത്ത പൃഥ്വിരാജിൻ്റെ ആടുജീവിതത്തിന് ഈ രണ്ട് സിനിമയുടെ അടുത്തെത്താൻ കഴിഞ്ഞില്ലെങ്കിലും ഏതാണ്ട് നൂറ്റി എഴുപത് കോടി കളക്ഷൻ നേടി എന്നാണ് റിപ്പോർട്ടുകൾ. ഒരു താരവുമില്ലാതെ വളരെ ലളിതമായി കഥ പറഞ്ഞ പ്രേമലു എന്ന സിനിമയും നൂറ്ററുപത് കോടി രൂപ ശേഖരിച്ചത്രേ. ബാക്കിയുള്ള ലിസ്റ്റിലെ മുമ്പിൽ മമ്മൂട്ടിയുടെ ഭ്രമയുഗമാണ്. ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം നേടിയത് എഴുപത് കോടി രൂപയാണ്. വാസ്തവത്തിൽ ഭ്രമയുഗം വേണ്ടതുപോലെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ കരുതുന്നത്. രണ്ടാമതൊരു തവണ കൂടി ഭ്രമയുഗം കാണേണ്ട സാഹചര്യം എനിക്കുണ്ടായി.
malayalam cinema യിൽ നിർമ്മിക്കപ്പെട്ട അസാധാരണമായൊരു കലാസൃഷ്ടിയാണ് ഭ്രമയുഗം. പ്രമേയം പഴയതാണെങ്കിലും നമുക്ക് പുതിയതായി ഒന്നും ആ കഥയിൽ നിന്ന് കേൾക്കാനില്ലെങ്കിലും പ്രേക്ഷകൻ്റെ ജിജ്ഞാസ അവസാനം വരെ നിലനിർത്തുന്ന അത്യപൂർവമായ ടെക്നിക്കൽ പെർഫെക്ഷനുള്ള ക്യാമറയുടെ മികവുള്ള സിനിമയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തീർത്തിരിക്കുന്ന ഈ സിനിമയുടെ ശബ്ദമിശ്രണം കാതോർത്തിരുന്ന് നമ്മൾ കേട്ടുപോകും. ഭയപ്പെടുത്തുന്ന ഒരു രാവ് സമ്പാദിച്ചുകൊണ്ടായിരിക്കും നമുക്ക് ഉറങ്ങാൻ കഴിയുന്നതെങ്കിലും malayalam cinema യിൽ ഇറങ്ങിയ പഴയ മോഡലിൻ്റെ ഏറ്റവും നവീനമായ പരീക്ഷണമാണ് ഭ്രമയുഗം. അത് വേണ്ടതുപോലെ ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്കിലും എഴുപത് കോടിയിലെത്തി. വിനീത് ശ്രീനിവാസൻ്റെ VarshangalkkuShesham അൻപത് കോടിയും അന്വേഷിപ്പിൻ കണ്ടെത്തും എന്നത് നാൽപ്പത് കോടിയും എബ്രാഹിം ഓസ്ലർ മുപ്പത് കോടിയും നേടിയതായി റിപ്പോർട്ടുകൾ പറയുന്നു. അതിനിടയിൽ ജയ് ഗണേശ് പോലൊരു നല്ല സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയി. അതൊരു ഭക്ത സിനിമയാകും എന്ന് കരുതിപ്പോയ ഉണ്ണി മുകുന്ദൻ ഭക്തർ നിരാശപ്പെട്ടതും പതിവ് പോലെ ഉണ്ണി മുകുന്ദൻ വിരുദ്ധർ ഹെയ്റ്റ് കാമ്പയിൻ നടത്തിയതും ആ നല്ല കഥയുള്ള സകല കുട്ടികളും നിർബന്ധമായും കാണേണ്ട സിനിമ ശ്രദ്ധിക്കപ്പെടാതെ പോയി. ഇങ്ങനെ malayalam cinema യുടെ കളക്ഷൻ ഏതാണ്ട് ആയിരം കോടിയുടെ അടുത്തെത്തിയിരിക്കുന്നു. ഇനി പൃഥ്വിരാജിൻ്റെ ഗുരുവായൂരമ്പല നടയിലും ടർബോയുമൊക്കെ ഇറങ്ങുമ്പോൾ ആറുമാസം തികയുന്നതിന് മുൻപ് ആയിരം കോടി കടക്കുക എന്ന ചരിത്ര നേട്ടത്തിലേക്ക് malayalam cinema നടന്നു നീങ്ങും. കേരളത്തിന് പുറത്ത് ഡബ്ബിംഗ് അല്ലാതെ malayalam cinema വലിയ കളക്ഷൻ നേടുന്നു എന്നത് ചെറിയ കാര്യമല്ല. ഉദാഹരണത്തിന് Manjummel Boys. Manjummel Boys തമിഴ്നാട്ടിൽ ഈ വർഷം ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമയാണെന്ന് ഓർക്കണം. അങ്ങനെ ഇന്ത്യൻ സിനിമയിൽ തെലുങ്ക് സിനിമയ്ക്കും തമിഴ് സിനിമയ്ക്കുമുള്ള സ്ഥാനം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ malayalam cinema തട്ടിപ്പറിച്ചിരിക്കുകയാണ്. ഇതിങ്ങനെ തുടർന്നാൽ malayalam എന്ന മാർക്കറ്റ് ലോകമെമ്പാടും വ്യാപിക്കപ്പെടും. അങ്ങനെ സംഭവിക്കട്ടെ. ഹെയ്റ്റ് ക്യാമ്പയിനുകളും പ്രൊപ്പഗണ്ട സിനിമകളുമൊക്കെ അവസാനിപ്പിച്ച് സിനിമയെ ഒന്നായി കണ്ട് എല്ലാവരും ഒരുമിച്ച് ചേർന്ന് ഒരേ മനസ്സോടുകൂടി malayalam cinema യിലെ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തിക്കട്ടെ എന്നാണ് പ്രാർത്ഥന.